ഇന്ന് ഈ ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരുപാട് സ്കിൻ കെയർ പ്രൊഡക്ട്സൊക്കെ ഉപയോഗിക്കുമ്പോൾ ഞാൻ ഓർക്കും കേട്ടോ, പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്കൊക്കെ ഒരൊറ്റ ബ്രാൻഡേ ഉണ്ടായിരുന്നുള്ളൂ, ഫെയർ ആൻഡ് ലവ്ലി. ആ ഒരൊറ്റ ക്രീമേ നമുക്ക് അറിയുള്ളൂ. ഉപയോഗിക്കുന്ന സമയത്തോ അതല്ലാതെ വേറെ ഒന്നും പറയാനും അറിയില്ല. ഞാൻ ഉപയോഗിച്ചിട്ടുമില്ല കേട്ടോ. ഞാനൊരു കുറച്ചധികം കാലം സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ഫെയർ ആൻഡ് ലവ്ലി ഉപയോഗിച്ച് തുടങ്ങുന്നത്. ഒരു പത്താം ക്ലാസ് വരെയൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ അത് തന്നെയായിരുന്നു കേട്ടോ ചെയ്തത്, ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഒരു ക്രീമിലേക്ക് മാറുന്നത് ഈ പത്ത് രൂപയുടെ കുഞ്ഞ് പോൺസിൻ്റെ ഡപ്പയുണ്ടല്ലോ, ആ ഡപ്പയിലേക്കാണ് കേട്ടോ മാറിയത്. അത് പ്ലസ് വൺ ടൈമിൽ ഒരു വർഷം മാത്രമേ അത് ഉപയോഗിച്ചുള്ളൂ. പത്ത് അഞ്ച് രൂപയോ പത്ത് രൂപയോ ഒക്കെ കൊടുത്താൽ കിട്ടുന്നൊരു കുഞ്ഞ് ഡപ്പ ഉണ്ടായിരുന്നല്ലോ, വെള്ള കളറിലെ പോൺസിൻ്റെ ക്രീം കിട്ടുന്ന, അതാണ് പിന്നീട് ക്രീമായിട്ട് ഉപയോഗിച്ചത്. പ്ലസ് ടുവിൻ്റെ സമയത്താണ് എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അച്ഛൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഒലെ എന്നും പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ ക്രീം എനിക്ക് അവൾ കൊണ്ടു തരുന്നത്. അന്നാണ് ഫസ്റ്റായിട്ട് ഞാൻ ഫെയർ ആൻഡ് ലവ്ലിയും പോൺസും ഒക്കെ ഉപേക്ഷിച്ച് ഒലേ ക്രീം വാങ്ങിച്ചു തുടങ്ങുന്നത് കേട്ടോ. അന്നപ്പോൾ ഒലയൊക്കെ ഇടുമ്പോൾ കുറച്ച് കളറൊക്കെ ഉള്ളൊരു ഭാഗം ഉണ്ടായിരുന്നു. ഒലയ്ക്കൊരു ഫൗണ്ടേഷൻ മിക്സ് പോലെ ഉണ്ടല്ലോ, അപ്പം നല്ല കളറിങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നീടാണ് ഒലേ മേടിക്കാൻ തുടങ്ങിയത്. പിന്നെ ഞാൻ എൻ്റെ കോളേജ് ടൈമൊക്കെ ഒലയായിരുന്നു യൂസ് ചെയ്തത്. ഒലയ്ക്ക് ഞാനന്ന് മേടിക്കുന്ന സമയത്ത് തൊണ്ണൂറ് രൂപയായിരുന്നു ചെറിയൊരു ഇതിന്. അപ്പോൾ അത് സൂക്ഷിച്ച് വെക്കും. എവിടെ സ്കൂളിൽ മാത്രമേ പോകുന്ന സമയത്ത് മാത്രമേ അത് കോളേജിലൊക്കെ പോകുമ്പോൾ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. കാരണം അത്ര എക്സ്പെൻസീവ് ആണല്ലോ. പക്ഷേ പിന്നെ നമ്മൾ ജോലിയായി, നമുക്ക് എന്ത് സാധനങ്ങളും വാങ്ങിക്കാനുള്ള സാലറി ആയി, നമുക്കിഷ്ടമുള്ളതൊക്കെ മേടിക്കാൻ പറ്റുന്നൊരു സമയമായപ്പോൾ ഞാൻ ഒലയുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ വായിച്ച് നോക്കിയപ്പോഴാണ് ഹാംഫുള്ളായിട്ടുള്ള കുറച്ച് കെമിക്കൽസൊക്കെ അതിൽ അടങ്ങുന്നുണ്ടെന്ന് മനസ്സിലാക്കി ഞാൻ ഒലേ ചേഞ്ച് ചെയ്യുന്നത്. എൻ്റെ കല്യാണ സമയം വരെ ഞാൻ ഒലയായിരുന്നു കേട്ടോ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എക്സ്പെൻ ഇപ്പോഴും എക്സ്പെൻസീവ് ആണെങ്കിൽ പോലും എനിക്ക് ഒലേ ഭയങ്കര ഇഷ്ടമാണ് ഹോണസ്റ്റ്ലി പറഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ ഒലയുടെ ബ്രാൻഡിൽ ഹാംഫുൾ കെമിക്കൽസൊക്കെ ഒഴിവാക്കി അവർ വേറെ ടൈപ്പിലൊക്കെ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ഒലേ യൂസ് ചെയ്യില്ല. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ലോട്ടസാണ് യൂസ് ചെയ്യുന്നത്. അല്ല ഞാൻ സെറ്റാഫിൽ ഉപയോഗിച്ചിട്ടുണ്ട്. മെയിൻലി ബ്രാൻഡസ് ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്, മമാഎർത്ത് എല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ മാറി മാറി ഉപയോഗിക്കുമ്പോഴുണ്ടല്ലോ, ഇതൊന്നും പ്രമോഷനല്ല കേട്ടോ, ഇതൊക്കെ മാറി മാറി ഉപയോഗിക്കുമ്പോൾ ഞാൻ അറ്റ് the last time മനസ്സിലാക്കുന്നൊരു സത്യമുണ്ട്, നമ്മുടെ ഫെയർ ആൻഡ് ലവ്ലി ആയിരുന്നു കേട്ടോ സൂപ്പർ. പക്ഷേ ഇപ്പോൾ ഫെയർ ആൻഡ് ലവ്ലി ഉപയോഗിക്കുമ്പോൾ ഒരു ഡ്രൈനെസ് അല്ലേ, ഇപ്പോൾ നമുക്ക് മോയ്സ്ചറൈസേഴ്സാണ് ആവശ്യം. എനിക്കിഷ്ടമില്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ക്രീംസ് ഒന്നും യൂസ് ചെയ്യുന്നത്, കുറച്ച് മോയ്സ്ചറൈസ്ഡ് ആയിരിക്കണം. ഇപ്പോൾ ഫെയർ ആൻഡ് ലവ്ലി അത്ര സൂപ്പറായിട്ട് എനിക്ക് തോന്നാറില്ല.
പക്ഷേ ഞാൻ ചിലപ്പോൾ ഓർക്കും കേട്ടോ, നമ്മൾ പണ്ട് ഉപയോഗിക്കുന്നതൊക്കെ തന്നെയായിരുന്നു നല്ലത്. ഇപ്പോൾ വലിയ വലിയ ബ്രാൻഡുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഞാൻ ഓർക്കും അതൊക്കെ തന്നെയായിരുന്നു നല്ലത്, ആ കാലം തന്നെയായിരുന്നു നല്ലത്. ഇപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ അല്ലേ, അത് വാങ്ങിക്കൂ ഇത് വാങ്ങിക്കൂ ഇത് വാങ്ങിക്കും മാറിയില്ല, അങ്ങനെയല്ലേ. പക്ഷേ അന്ന് ഒറ്റ സംശയവുമില്ല, ഒരൊറ്റ ഇതേ ഉള്ളൂ, പണ്ട് പാക്കറ്റ് കിട്ടുന്ന പത്ത് രൂപയുടെ ഫെയർ ആൻഡ് ലവ്ലി, അതും ഇട്ട് കുറച്ച് പൗഡർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സുന്ദരിയായി എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. അങ്ങനെയല്ലേ? അങ്ങനെയുള്ളവർ അത് ഉപയോഗിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ.